ശ്രീ സുരേഷ്, നോക്കുമ്പോൾ നമ്മുടെ തന്നെ തെരഞ്ഞെടുപ്പ് ചരിത്രം എടുത്താൽ മതപരമായ വിഷയങ്ങൾ അല്ലെങ്കിൽ ആചാരപരമായ വിഷയങ്ങൾ ഉന്നയിച്ചാൽ അത് ഒരു തവണയൊക്കെ ക്ലിക്കാവുന്നല്ലാതെ എപ്പോഴും ക്ലിക്കാവില്ല. ഇപ്പൊ നമ്മൾ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല ക്ലിക്കായി, പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തരത്തിലുള്ള ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടില്ല. എന്തിന്, അത് കഴിഞ്ഞ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പോലും ഒന്നും അത് പ്രതിഫലനം ഉണ്ടാക്കിയിട്ടില്ല. നോക്കൂ, അയോധ്യ കഴിഞ്ഞ തവണ അയോധ്യ മുഖ്യ വിഷയമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ട അനുഭവം ഓർമ്മയുണ്ടല്ലോ ശ്രീ സുരേഷിന്. അയോധ്യ ഇരിക്കുന്ന അയോധ്യ മണ്ഡലമടക്കം അതിന്റെ പരിസരത്തിരിക്കുന്ന മണ്ഡലങ്ങളടക്കം സമാജ്വാദി പാർട്ടി ജയിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒരു തവണ പൂരം എന്നുള്ളതൊരു ഇഷ്യൂ ആയെങ്കിൽ ഇനി അങ്ങോട്ടെല്ലാം പൂരം, വെടിക്കെട്ട്, ആന എന്ന് പറഞ്ഞ് അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ജയിക്കും, വോട്ട് കിട്ടും എന്നൊക്കെയാണോ വിചാരിച്ചിരിക്കുന്നത്?
Shri Abhilash, B J P മതപരമായിട്ടുള്ള വികാരങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വോട്ട് നേടാൻ ആഗ്രഹിക്കുന്നില്ല. ബി ജെ പി അതാത് സമയത്ത് ഓരോ വിഷയങ്ങൾ എടുക്കുന്നുവെങ്കിൽ അത് മതമായിരിക്കാം, ആചാരമായിരിക്കാം, വിശ്വാസമായിരിക്കാം, സാധാരണക്കാരൻ്റെ പ്രശ്നമായിരിക്കാം. ഈ പ്രശ്നങ്ങൾ എടുക്കുന്നുവെങ്കിൽ അതിനോടുള്ള ആത്മാർത്ഥതയാണ് അതിന് കാരണം. ആ ആത്മാർത്ഥത ആ വിഷയം കഴിഞ്ഞ ഇപ്പോൾ നേരത്തെ ജിൻഡോ ചോദിച്ചല്ലോ, അയോധ്യ എന്തായി? അയോധ്യയിൽ ഇപ്പോൾ ഒരു ക്ഷേത്രമായി, ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു ക്ഷേത്രമായി കഴിഞ്ഞു ജിൻഡോ. നിങ്ങളുടെ കോൺഗ്രസ്സുകാർ അവിടെ പോകാൻ പോലും തയ്യാറായില്ല, അവിടേക്ക് വിളിച്ച സമയത്ത് വരികയും ചെയ്തില്ല, അതിനെ അധിക്ഷേപിച്ചു. അവിടെ ഒരു ക്ഷേത്രം, മഹത്തായ ക്ഷേത്രമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറയും അത് എവിടെ ചോരുന്നു, അതിൽ പൈപ്പിൽ കൂടെ വെള്ളം വരുന്നു എന്ന് പറയും. അതൊക്കെ അവിടെ പരിഹരിച്ചിട്ടുണ്ട്, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആചാരങ്ങളും വിശ്വാസങ്ങളും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയുള്ള ആയുധങ്ങളല്ല. ഇവിടെ ഡി വൈ എഫ് ഐയുടെ ശ്രീ സനോജ് ഇവിടെ പറഞ്ഞു, എൻ്റെ സനോജ്, ഇവിടെ നിന്ന് പതിനായിരം കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുന്ന ഹമാസിന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച്, ചെങ്കൊടി പിടിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വർഗീയ നാടകം കളിച്ചവരല്ലേ നിങ്ങൾ? ഭീകരവാദിയായിട്ടുള്ള മദനിയുടെ കാലിൽ ചെന്ന് വീണ് ഇവിടെ കിടന്ന് വോട്ട് തെണ്ടിയവരല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ? ജമായത്ത് ഇസ്ലാമിയും ജമായത്ത് ഇസ്ലാമിയുടെ അമീർ പറഞ്ഞില്ലേ, ഞങ്ങൾ അഞ്ച് ഇലക്ഷനിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തു, ബാക്കി അഞ്ച് നാല് മൂന്ന് ഇലക്ഷനിൽ യു ഡി എഫിന് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞു, വർഷവും എവിടെ വെച്ച് മീറ്റിംഗ് നടന്നു എന്നുൾപ്പെടെ പറഞ്ഞില്ലേ? അപ്പോൾ നിങ്ങളാണോ ഞങ്ങളെ മതേതരത്വം പഠിപ്പിക്കാൻ വരുന്നത്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുനമ്പം വിഷയം എന്താണ്? മുനമ്പം വിഷയം മുനമ്പം വിഷയം മാത്രമല്ല. ഞങ്ങൾ ഈ ഇലക്ഷൻ വരുന്നതിന് മുമ്പാണ് ഈ വഖഫ് എന്ന് പറയുന്ന ഇന്ത്യയുടെ ഭരണഘടനയുടെ മേൽ, ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തിന്റെ മേൽ, ഇന്ത്യയുടെ സെക്കുലറിസത്തിന്റെ മേൽ, ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയുടെ മേൽ ശരീഅത്ത് നിയമം അടിച്ചേൽപ്പിക്കുന്ന ഈ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസും അതിന് കൂട്ടുനിൽക്കുന്ന വഖഫ് മുന്നണിയിൽപ്പെട്ട സി പി എമ്മും ചേർന്ന് ഈ നാട്ടിൽ ശരീഅത്ത് നിയമം ഇന്ത്യൻ ഭരണഘടനയുടെ പുറത്ത് അടിച്ചേൽപ്പിച്ചപ്പോൾ, ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ പുറത്ത് അടിച്ചേൽപ്പിച്ചപ്പോൾ അതിനെതിരെ നിലപാടെടുത്തുകൊണ്ട് അമെൻമെന്റ് നിയമം ഇന്ത്യൻ പാർലമെന്റിൽ കൊണ്ടുവന്നത് ഇലക്ഷൻ കണ്ടിട്ടല്ല. ഞങ്ങൾ പതിനായിരക്കണക്കിന് ആൾക്കാർ, മുനമ്പം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ പതിനായിരക്കണക്കിന് ആൾക്കാർ കുടിയൊഴിപ്പിക്കപ്പെടും. ഒൻപത് ലക്ഷത്തി ഹെക്ടറിലേറെ വരുന്ന പ്രദേശങ്ങൾ ഈ എന്താ ഇന്ത്യയിലെ സമാന്തര പാകിസ്ഥാൻ പോലെ കിടക്കുന്നു. ആർക്കും നിയന്ത്രണമില്ല, മുൻസിഫ് കോടതിക്ക് പോലും നിയന്ത്രണമില്ലാതെ, കളക്ടർക്ക് നിയന്ത്രണമില്ലാതെ, റവന്യൂ അധികാരികൾക്ക് നിയന്ത്രണമില്ലാതെ സമാന്തര പാകിസ്ഥാനായിട്ട് ഒൻപത് ലക്ഷം ഹെക്ടർ ഭൂമി ഈ ഇന്ത്യയിൽ കിടക്കുന്നു.
അല്ല, ഈ സമാന്തര പാകിസ്ഥാൻ എന്ന് പറഞ്ഞത് മനസ്സിലായില്ല.
അപ്പോ അപ്പോ ഇത്
മുസ്ലിം മതസ്ഥർ ക്ലെയിം ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരുടെ ഉടമസ്ഥതയിലുള്ളതോ ഒക്കെ പാകിസ്ഥാനാണോ?
എന്റെ അഭിലാഷെ, ചേലക്കരയിൽ ഒരു മുസ്ലിം പള്ളി ആ മുസ്ലിം പള്ളി ദാ കേസിന് പോകാൻ പോവുകയാ.
എന്തിന്?
അവിടെ വഖഫ് അതിന് ചുറ്റുമുള്ള പ്രദേശം മുഴുവൻ വഖഫിൻ്റെതാണെന്ന് പിടിച്ചെടുക്കുക.
അല്ല ആയിക്കോട്ടെ, വഖഫ് അത് നിയമപരമായ വിഷയം.
ഇത് അല്ലല്ല, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഞാൻ പറയും ഞാൻ ഇവിടെ സി ഈ സനോജിന്റെ പാർട്ടിക്കാരനോട് ചോദിക്കുക, സനോജിന്റെ പഴയ മന്ത്രി പഴയ മന്ത്രിയുടെ മകനാണല്ലോ വഖഫിന്റെ ചെയർമാൻ.
ഞാൻ ചോദിക്കാം, അതൊക്കെ പാകിസ്ഥാനുമായിട്ടുള്ള സമീപരണം എന്താണെന്ന് മനസ്സിലായില്ല. അതും പാകിസ്ഥാനും തമ്മിൽ എന്താ ബന്ധം? അതൊക്കെ എന്ത് അല്ല എന്തോ ആയിക്കോട്ടെ,
ഞാൻ ഞാൻ സനോജ് ഞാൻ ഇവിടത്തെ അല്ല ഇവിടെ
എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. ശരി, വഖഫ് നിയമത്തിൽ ഇപ്പോൾ ഒരു ഭേദഗതി കേന്ദ്ര സർക്കാർ കൊണ്ടുവരികയും അത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി പരിശോധിച്ച് വരികയാണല്ലോ. ഇന്ത്യൻ പാർലമെന്റ് നിർമ്മിച്ച നിയമമാണ്, അത് അമെൻഡ് ചെയ്യേണ്ടതും ഇന്ത്യൻ പാർലമെന്റ് ആണ്.
അല്ലല്ല അല്ലല്ലോ
അത് നിയമപരമായി നടക്കട്ടെ. ഇതൊക്കെ ഇത് ഈ വഖഫ് എന്ന് പറയുന്നത് നോക്കൂ, പാർലമെന്റ് പാസാക്കിയ നിയമം അനുസരിച്ചുള്ള വഖഫ് സംവിധാനങ്ങളാണല്ലോ ഉള്ളത്.
അഭിലാഷേ, അഭിലാഷ് അല്ലല്ല അഭിലാഷ് അഭിലാഷ്
ആ വഖഫ് സംവിധാനങ്ങളുടെ ഭാഗമായിട്ടുള്ള ഭൂമി പാകിസ്ഥാനാണെന്ന് താങ്കൾ പറഞ്ഞെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല അഭിലാഷ്, ഇത് കേരളത്തിലിരുന്ന് പറയുന്നതിന് കാരണം ഈ ജിൻഡോയുടെ പാർട്ടി ഈ അല്ല ഈ ജിൻഡോയുടെ പാർട്ടിയും സനോജിന്റെ പാർട്ടിയും ചേർന്ന് ഈ നിയമം മുനമ്പങ്കാരെ കടലിലേക്ക് എറിയാനുള്ള നിയമം ഈ കേരളത്തിൽ നടപ്പാക്കാൻ
അല്ല, കേരളമോ ഉത്തരാഖണ്ഡോ എവിടെ ആവട്ടെ,
എന്താണ് ഇയാൾ ഈ പറയുന്നത്?
വേണ്ടി ആ അതിനെതിരായിട്ട് അതിനെതിരായിട്ട് പ്രമേയം പാസാക്കിയ കൂട്ടരാണ് ഈ കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാർ.
കേരളത്തിൽ മാത്രമായിട്ട് വഖഫ് നിയമമുണ്ടോ? അല്ലല്ല, ആയിരത്തി തൊള്ള അല്ലല്ല ഒരു സെക്കൻഡ്, എന്റെ ചോദ്യം അല്ല, നമുക്കിത് വസ്തു നമുക്കിത് വസ്തുതാപരമായി ചർച്ച ചെയ്യാം.
ഞാൻ ഞാൻ പറയട്ടെ, എ കെ ജി സെന്റർ വഖഫിന് കൊടുക്കാൻ തയ്യാറാണോ? ഇന്ദിരാഭവൻ വഖഫിന് കൊടുക്കാൻ തയ്യാറാണോ? ഈ ജിൻഡോയുടെയും
ആ
അല്ലല്ല,
സനോജിന്റെയും കുടുംബം
എന്തിനാണ് ഇങ്ങനെ
ചോദിച്ച ചോദ്യങ്ങൾക്ക്
വഖഫിന് എഴുതി കൊടുക്കാൻ തയ്യാറാണോ?
എന്തിനാ ഈ വൈകാരികത
വസ്തുതാപരമായ ഉത്തരം പറയും.
നിങ്ങൾക്ക് നിങ്ങൾക്ക്
ഉണ്ടാക്കുന്നത്? വസ്തുതകൾ
വസ്തുതാപരമായ ഉത്തരം പറയൂ.
നിങ്ങൾക്ക് എന്തുമാകാം.
വസ്തുതകളായിട്ട് ചർച്ച ചെയ്യാലോ, വസ്തുതകൾ വസ്തുതകളായിട്ട് ചർച്ച ചെയ്യാലോ.
ഇവിടത്തെ ഹിന്ദുക്കളും ഇവിടത്തെ
എന്തിനാ
വസ്തുത
ക്രിസ്ത്യാനികളും തെരുവിലേക്ക് വലിച്ചെഴിഞ്ഞ് ഇവിടത്തെ ശരീഅത്ത് നിയമം ഈ കേരളത്തെ നടപ്പാക്കാൻ ശ്രമിച്ചാൽ അനുവദിക്കില്ല, അനുവദിക്കില്ല.
എന്തിനാ ഈ വൈകാരികത ഉണ്ടാക്കുന്നത്? എന്തിനാ ഈ വൈകാരികത ഉണ്ടാക്കുന്നത്? അല്ല, ഞാൻ ആയിക്കോട്ടെ, ഞാൻ ഞാൻ രണ്ടു മൂന്ന് ചോദ്യം ചോദിക്കാൻ താങ്കൾ ഉത്തരം പറയോ?
ഏതൊരു സംശയവും വേണ്ട.
ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ
നിങ്ങൾ മതഭീകരവാദികളുടെ പോപ്പുലർ ഫ്രണ്ടുകാരന്റെ അജണ്ടയാണ് സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും അജണ്ട.
ശ്രീ സുരേഷ് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ താങ്കൾ ഉത്തരം പറയോ?
അതാണ് ഞങ്ങൾ എതിർക്കുന്നത്.
ഈ പ്രസംഗമല്ലാതെ ഉത്തരം പറയോ?
ഇവിടെ ഇവിടെ ജീവിക്കണം, മനുഷ്യന് ജീവിക്കണം, ബോംബ് വീഴാതെ ജീവിക്കണം.
അല്ല, ഈ ഈ ബോംബ് പാകിസ്ഥാൻ, ഈ ബോംബ് പാകിസ്ഥാൻ ഭീകരവാദം, ഇതൊക്കെ എങ്ങനെയാണ് ഈ വഖഫ് വിഷയത്തിൽ ചേരുന്നത്?
ഇവിടെ ഭീകരവാദികൾ അഴിഞ്ഞാടുന്ന പ്രദേശമായിട്ട് മാറരുത്. അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ഈ കേരളത്തിലെ അല്ല,
ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമമാണോ വഖഫ് നിയമം? ഒന്ന് ആണല്ലോ.
അതെ,
അപ്പൊ ആ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം അനുസരിച്ചുള്ള പ്രോപ്പർട്ടി എന്ന് പറയുന്നത് എങ്ങനെയാണ് പാകിസ്ഥാൻ ആവുന്നത്? എങ്ങനെയാണ് അത് ബോംബിന്റെ കേന്ദ്രമാവുന്നത്?
എന്റെ എന്റെ അഭിലാഷയെ, ചില ചില ആഖ്യാനങ്ങൾ ഇന്നലെ വരെ ഇന്നലെ വരെ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത ഇന്നലെ വരെ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത അല്ലല്ല ഞാൻ
എന്തിനാണ് ഈ തരത്തിലുള്ള സമീകരണം? എന്തിനാണ്? ഒന്നാമത് ചോദ്യം. ഇല്ല, ഇനി ഇനി ചോദ്യം, ഇനി ഇനി ചോദ്യം, ആഖ്യാനങ്ങളൊന്നുമല്ല, ആഖ്യാനങ്ങളൊന്നുമല്ല, ഒന്നുമല്ല, ആഖ്യാനങ്ങളൊന്നുമല്ല. ചോദ്യം ചോദ്യം ചോദ്യം. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമമാണോ അല്ലയോ? ഒന്നാമത്തെ ചോദ്യം ആണ്. അതിനുശേഷം എത്ര ബി ജെ പി സർക്കാരുകൾ വന്നു? അടൽ ബിഹാരി വാജ്പേയിയുടെ മൂന്ന് സർക്കാർ വന്നു, നരേന്ദ്രമോദിയുടെ രണ്ട് സർക്കാർ വന്നു. ഇപ്പോൾ ഒരു ഭേദഗതി പാർലമെന്ററി കമ്മിറ്റിയുടെ മുമ്പിലാണ്. ആ പാർലമെന്ററി കമ്മിറ്റി പ്രൊസീഡിംഗ്സ് പൂർത്തീകരിച്ച് ഇന്ത്യൻ പാർലമെന്റ് പാർലമെന്റ് പാസാക്കിയ നിയമം ഭേദഗതി ചെയ്തെങ്കിൽ ചെയ്യട്ടെ, അത് നിയമപരമായ കാര്യം. താങ്കൾ ഇതിലേക്ക് പാകിസ്ഥാനെ എന്തിനാണ് ബോംബിനെ ഭീകരവാദത്തേക്ക് കൊണ്ടുവരുന്നത്? വഖഫും ബോംബും തമ്മിൽ എന്താ ബന്ധം? വഖഫും പാകിസ്ഥാനും തമ്മിൽ എന്താ ബന്ധം?
തീർച്ചയായിട്ടും വന്നുകൊണ്ട്
വഖഫ് എന്ന് പറഞ്ഞാൽ എന്താ? അത് മുസ്ലിം, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ വഖഫ് എന്ന് പറഞ്ഞാൽ മുസ്ലിം സ്ഥാപനങ്ങളുടെ, മുസ്ലിം പള്ളികളുടെ സ്വത്ത് എന്നുള്ളതാണല്ലോ സാമാന്യമായി ഹിന്ദു സ്ഥാപനങ്ങളുടെ സ്വത്തിനെ ദേവസ്വം എന്നാണ് വിളിക്കുന്നത്. ഇപ്പൊ നാളെ ഒരു പ്രതിനിധി വന്നിട്ട് ദേവസ്വത്തെ ഇമ്മട്ടിൽ ചിത്രീകരിച്ചാൽ താങ്കൾ സഹിക്കോ, പൊറുക്കോ?
അല്ല, ദേവസ്വത്തിന് അങ്ങനെയാണെങ്കിൽ ദേവസ്വം ഭൂമികൾ മുഴുവൻ ദേവസ്വത്തിന് വിട്ടുകൊടുക്ക്. ഇതിന് സമാന്തരമായിട്ട് ഹിന്ദുവിനും ജീവിക്കണ്ടേ?
ഇതിന് അല്ല, ഇതിൽ ക്ലെയിം ഇതിൽ ക്ലെയിം ചെയ്ത അല്ല അല്ല ഇതിൽ ക്ലെയിം ചെയ്യുന്ന എല്ലാ ഭൂമിയും വിട്ടുകൊടുത്തിട്ടുണ്ടോ?
ആ ക്രിസ്ത്യാനികളുടെ ഭൂമി മുഴുവൻ ക്രിസ്ത്യൻ സമൂഹത്തിന് വിട്ടുകൊടുക്ക്. അല്ല, ഇത് വേണമെന്ന് ഞങ്ങൾ പറയുന്നില്ലല്ലോ.
ഇതൊക്കെ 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 നിയമ ഇതൊ ഇതൊക്കെ നിയമപരമായി, ഇത് നിയമ ഇത് നിയമപരമായി നിയമപരമായി സെറ്റിൽ ചെയ്യേണ്ട ഒരു പൊസിഷൻ ആണല്ലോ.
ഇവിടുത്തെ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ഇത് പറയുന്നില്ല. ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിന്റെ പർട്ടിക്കുലർ ആയിട്ടുള്ള പൊളിറ്റിക്കൽ മുസ്ലാമിന് പൊളിറ്റിക്കൽ മുസ്ലാമിന് അല്ല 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 ഞാൻ ഞാൻ പറയട്ടെ
അതിനെ ഇങ്ങനെ വൈകാരികമായി ബോംബ് പാകിസ്ഥാൻ എന്നൊക്കെ ചിത്രീകരിക്കുന്നത് എന്തിനാ?
ശ്രീ അഭിലാഷ്, അല്ല ഇനി ഞാൻ ഞാൻ ഇനി ഉത്തരം പറയാം ഉത്തരം പറയാം.
വൈകാരികമായല്ലോ ഈ വിഷയം ഉന്നയിക്കേണ്ടത്. ഈ മുനമ്പത്തെ മനുഷ്യരെ ഇറക്കി വിടുമെന്ന് കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പറഞ്ഞോ?
അല്ല, അങ്ങയുടെ ചോദ്യം പ്രസംഗ രൂപത്തിലായിപ്പോയി.
മുസ്ലിം ലീഗ് പറഞ്ഞോ?
ഞാൻ ഞാൻ ഉത്തരം പറയട്ടെ ഞാൻ ഉത്തരം പറയട്ടെ ഞാൻ അല്ല
അല്ല, താങ്കളാണ്. എനിക്കിതിന് ഉത്തരം കിട്ടിയാൽ മതി. എനിക്കിതിന് ഉത്തരം ഒറ്റ കാര്യത്തിൽ ഉത്തരം കിട്ടിയാൽ മതി. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമമാണ്. ആ പാസാക്കിയ നിയമത്തെ ഇന്ത്യൻ പാർലമെന്റിന് അമെൻഡ് ചെയ്യാം. ഓക്കെ, ഇപ്പൊ വന്നിരിക്കുന്ന അമെൻമെന്റ് അനുസരിച്ചും ഇപ്പൊ പറയുന്ന അമെൻമെന്റ് എന്താ വഖഫ് എന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കും എന്നുള്ളതാണോ? സുരേഷ് ഗോപി പറഞ്ഞു വഖഫ് എന്നാൽ കിരാതം എന്നാണ്. വഖഫ് ബോർഡ് പിരിച്ചുവിടുമെന്നാണോ ഇപ്പോഴത്തെ അമെൻമെന്റ്? അല്ലെങ്കിൽ വഖഫ് പ്രോപ്പർട്ടി ഇനി പാടില്ല എന്നുള്ളതാണോ അമെൻമെന്റ്? നിങ്ങളുടെ സർക്കാർ കൊണ്ടുവന്ന അമെൻമെന്റിനെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. അല്ല, ചില ക്ലോസുകൾ ഭേദഗതി ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ വഖഫ് എന്ന് പറഞ്ഞാൽ ആകപ്പാടെ പ്രശ്നമാണ്, അത് ഭീകരവാദമാണ്, അത് പാകിസ്ഥാനാണ്, അത് ബോംബാണ്. ഈ പാകിസ്ഥാൻ ബോംബ് ഭീകരവാദം, ഈ മൂന്ന് കാര്യം താങ്കൾ ഇതിലേക്ക് ഇഞ്ചക്ട് ചെയ്തു. എനിക്കതിന്റെ വിശദീകരണം വേണം. എന്തിന്?
ശ്രീ അഭിലാഷ് ശ്രീ അഭിലാഷ് ഇവിടെ ഈ നാട് എത്രത്തോളം അപകടകരമാണെന്ന് ഞാൻ പറയാം. ഒന്ന്, പാർലമെന്റ് പാസ് പാർലമെന്റ് പാർലമെന്റ് പാസാക്കിയ നിയമം തന്നെയാണ്, സംശയമില്ല.
അല്ല, നിങ്ങൾ ഇങ്ങനെ വർത്തമാനം പറയുന്നതാണ് അപകടകരമാക്കുന്നത് ഈ നാടിനെ. ആ ആ
ആ പാർലമെന്റ് പാസാക്കിയ നിയമം കോൺഗ്രസിന്റെ നിക്ഷിപ്തമായ താല്പര്യം കൊണ്ട് നടപ്പാക്കിയ നിയമമാണ്. ഈ നിയമത്തിൽ ഇന്ത്യൻ ഭരണഘടന, അംബേദ്കർ ഉണ്ടാക്കിയ ഇന്ത്യൻ ഭരണഘടനയെ അവഹേളിക്കുന്നു.
അല്ല, ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ട് കോടതിയിൽ അത് അത് ചോദ്യം ചെയ്യാം.
അല്ല ഞാൻ അല്ലല്ല അങ്ങ് അങ്ങ് ഇത്രയും ചോദ്യം
പത്ത് വർഷമായില്ലേ
അല്ലല്ല
ചോദിച്ച സമയത്ത് ഞാൻ
ഭരിക്കുന്നത്?
അല്ലല്ല അല്ലല്ലോ,
നിശബ്ദമായി കേട്ടോണ്ടിരുന്നു.
കേവല
ഭരണഘടനാ
എനിക്ക് അല്ലല്ല അത്
കേവല
വിരുദ്ധമാണെങ്കിൽ ഒരു ഒരു ഒരു
ആ പടി ശരിയല്ല, ആ
ഭൂരിപക്ഷത്തോടുകൂടി പത്ത് വർഷം
പാർലമെന്റ്
പടി ശരിയല്ല.
ഭരിച്ചു.
പാസാക്കിയ ഒരു നിയമത്തിന്റെ
എനിക്ക് എനിക്ക്
നിങ്ങൾ എന്ത് ചെയ്തു?
കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റി വേണ്ടെന്നേ.
വൈകാരികമായിട്ട് തന്നെ പ്രതികരിക്കേണ്ടതുണ്ട്.
പത്ത് വർഷം ഭരിച്ചില്ലേ?
വസ്തുതാപരമായി പ്രതികരിക്കൂ. ഒരു വിഷയത്തിലെങ്കിലും താങ്കൾ വസ്തുതാപരമായി പ്രതികരിക്കൂ.
വസ്തുതാപരമായിട്ട് അല്ല, ഞാൻ വസ്തുത ഞാൻ വസ്തുതാപരമായിട്ട് പറയുമ്പോ അലമ്പി തോൽ തൂ കൂകി തോൽപ്പിക്കരുത്.
അത് പ്രതി ഈ വിഷയത്തിൽ പറയൂ. ഇല്ല ഇല്ല, എന്റെ ചോദ്യം ശരി, താങ്കൾ പറയുന്നു പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം, no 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 Indian പാർലമെന്റ് പാസാക്കിയ നിയമം കോൺസ്റ്റിറ്റ്യൂഷൻ അല്ല, അല്ലെങ്കിൽ അതിന്റെ കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റി ചോദ്യം ചെയ്യാം.
വെയിറ്റ് ചെയ്യൂ. അങ്ങ് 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 പത്ത് മിനിറ്റ് എടുത്ത ഒരു ചോദ്യം എന്ന രൂപേണ പ്രസംഗിച്ചത് ഞാൻ കേട്ടോണ്ടിരുന്നു ഞാൻ കേട്ടോണ്ടിരുന്നു ഞാൻ ഞാൻ കേട്ടോണ്ടിരുന്നു ഞാൻ ഞാൻ കേട്ടോ ഞാൻ കേട്ടോ
ഓക്കെ, അതിന് അതിനൊരു ജുഡീഷ്യൽ സ്ക്രൂട്ടിനി ആവശ്യം വരില്ലേ?
ഞാൻ ഞാൻ കേട്ടോണ്ടിരുന്നു.
അങ്ങനെ ഒരു ജുഡീഷ്യൽ സ്ക്രൂട്ടിനി ഇവിടെ നടക്കുമ്പോൾ എന്താണ് ഉത്തരം? ശരി, പാർലമെന്റ് അല്ലേ അമെൻഡ് ചെയ്യേണ്ടത്?
ഏ ഇനിയും ചോദ്യം ചോദിക്കാൻ എനിക്ക് ഉത്തരം പറയാൻ അവസരം തരുന്നേ, പക്ഷെ ഇടപെടരുത്.
അതാ ഉത്തരം പറയൂ. ഇതിന് ഉത്തരം പറയൂ, ഇതിന് ഉത്തരം പറയൂ. ഇല്ല, ഉത്തരം പറയൂ.
തൊണ്ണൂറ്റി അഞ്ചിൽ കോൺഗ്രസിന്റെ അതിഗുരുതരമായ വർഗീയ താല്പര്യം കൊണ്ട് നടപ്പാക്കിയ നിയമമാണ്, നിയമത്തിലെ അമെൻമെന്റ് ആണ് ഇന്നത്തെ വഖഫ് എന്ന പേരിൽ മുനമ്പത്തെ പാവപ്പെട്ടവനെ വഴിയാധാരമാക്കിയിരിക്കുന്നത്. ഇത് മുനമ്പത്ത് മാത്രമല്ല, ഇന്ത്യയിൽ പതിനായിരക്കണക്കിന് ആൾക്കാരെ, ലക്ഷക്കണക്കിന് ആൾക്കാരെ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു.
പത്ത് വർഷം നിങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടായില്ലേ?
ഇതിൻ്റെ ഇത് ഇതിൻ്റെ ഗുരുതരമായിട്ടുള്ള സാഹചര്യം മനസ്സിലാക്കിയിട്ട് വഖഫ് ഭേദഗതി നിയമം, അങ്ങ് പറഞ്ഞതുപോലെ വഖഫ് വിരുദ്ധ നിയമമല്ല, വഖഫ് എടുത്തു കളയുന്ന നിയമം എന്താ അമെൻമെന്റ് അല്ല, ഭേദഗതി നിയമം കൊണ്ടുവന്നപ്പോൾ അപ്പോൾ അതിനെതിരായിട്ട് പ്രമേയം പാസാക്കിയ കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കേരളത്തിൽ അങ്ങുൾപ്പെടെ ചിലപ്പോൾ ആ ആ പ്രമേയത്തിന് അനുകൂലിക്കുന്നില്ല എന്നാണ് ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നത്, അങ്ങ് ഇപ്പോൾ ഈ പറഞ്ഞ വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ. അങ്ങനെ ഇത്രയും മാന്യമായി വഖഫ് നിലനിർത്തിക്കൊണ്ട് വഖഫിന്റെ പുറത്ത് ആ വഖഫ് തീരുമാനിക്കുന്ന മുൻസിഫ് കോടതികൾക്ക് ബാധകമല്ലാതെ വഖഫിലിരിക്കുന്ന എന്താ വഖഫിൽ ബാധ്യസ്ഥരായിട്ടുള്ള ആൾക്കാർ തീരുമാനിക്കുന്ന വസ്തുക്കൾ അവർക്ക് പിടിച്ചെടുക്കാം, അതിനെപ്പുറത്ത് അഡ്ജുഡിക്കേഷൻ അവർക്ക് നടത്താം, അതിനെക്കുറിച്ച് ഒരിടത്തും ചോദ്യം ചെയ്യാൻ പാടില്ല, കളക്ടർക്കോ റവന്യൂവിനോ ഒരു അധികാരവുമില്ല. ഇത്തരത്തിൽ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള സമീപനങ്ങളെ മാറ്റാൻ വേണ്ടിയുള്ള നല്ല ഉദ്ദേശത്തോടുകൂടി കൊണ്ടുവന്ന ആ ഭേദഗതിക്കെതിരെ ഈ കേരളത്തിൽ ആണായിട്ട് ഈ മതേതരത്വവും ഭരണഘടനയും ഉയർത്തിപ്പിടിക്കാൻ ആണായിട്ട് ഒരു എം എൽ എ പോലും ഇല്ലാതെ ഈ രണ്ടു കൂട്ടരും ചേർന്ന് ഈ രണ്ടു കൂട്ടരും ചേർന്ന് ഒരുമിച്ച് അതിനെ എതിർത്ത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അജണ്ട നിയമമായിട്ട് ഇവിടെ പ്രമേയമായിട്ട് പാസാക്കിയ ഇക്കൂട്ടർ പോപ്പുലർ ഫ്രണ്ടിന്റെ ബോംബ് രാഷ്ട്രീയത്തിനും പോപ്പുലർ പോപ്പുലർ ഫ്രണ്ടിന്റെ ജിഹാദ് രാഷ്ട്രീയത്തിനും പോപ്പുലർ ഫ്രണ്ടിന്റെ മലരും പൂവും കരുതിക്കോ കുന്തിരിക്കവും കരുതിക്കോ എന്ന രാഷ്ട്രീയത്തിന്റെ വക്താക്കളും പ്രയോക്താക്കളുമാണ് എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്ന ഞാൻ മാത്രമല്ല, സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷനും അതോടൊപ്പം തന്നെ സീറോ മലങ്കര സഭയുടെ പരമാധ്യക്ഷന്മാരും ഇവിടുത്തെ കത്തോലിക്ക സഭയും കത്തോലിക്ക കോൺഗ്രസും ഇവിടുത്തെ ഹിന്ദുവും ഇവിടുത്തെ സമൂഹം മുഴുവൻ അങ്ങനെ വിശ്വസിക്കുകയാണ്.
അത് പെണ്ണുങ്ങൾക്ക് പറ്റില്ല ഇത് ഉയർത്തിപ്പിടിക്കാൻ. അല്ല, ഇവിടെ ഈ നിയമസഭ ഇനി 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 ചോദ്യത്തിന് വഴങ്ങണം. താങ്കൾക്ക് പറയാൻ ഞാൻ അനു അനുവാദം തന്നു. നോ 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 ഇനി ഇനി ചോദ്യങ്ങൾക്ക് ഇനി ചോദ്യങ്ങൾക്ക് അങ്ങ് വഴങ്ങണം. കേരള നിയമസഭ പാസാക്കിയ പ്രമേയം
അഭിലാഷ, ഇങ്ങനെ അവസരം
അത് ഞങ്ങളെ കുറ്റം
ഒരു ഒരു സെക്കൻഡ് ഒരു
കൊടുക്കരുത്.
പറഞ്ഞിട്ട് കാര്യമില്ല.
സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
ഇയാളൊക്കെ പച്ച
കാരണം ഇവർ
ഒരു സെക്കൻഡ്
വർഗീയതയാണ് പറയുന്നത്.
വർഗീയവാദികളായതുകൊണ്ടാണ്.
കേരള
ഈ വർഗീയ
ഇവർ
നിയമസഭ
പ്രസംഗത്തിന്
വർഗീയ പ്രമേയം കേരളത്തിന്റെ
പാസാക്കിയ
ഇത്രമാത്രം സമയം mathrubhumi അനുവദിക്കാൻ
അസംബ്ലിയിൽ അവതരിപ്പിച്ച്
ഇത് ഇത് ഇത്
പാടില്ല.
കേരളത്തിന്റെ അസംബ്ലിയെ
ഇത് ഇത് നാടിനെ
ഇയാളെ പോലെയുള്ള വർഗീയവാദികൾക്ക്
പാകിസ്ഥാൻ പാർലമെന്റിനേക്കാൾ
ധ്രുവീകരിക്കാനുള്ള ഒരു പ്രസംഗം
ഇങ്ങനെ
നാണം കെടുത്തിയത് കൊണ്ടാണ്.
മാത്രമാണ്. ഇതൊരു
പ്രസംഗിക്കാനുള്ള അവസരം കൊടുക്കരുത്.
താലിബാൻ താലിബാൻ അസംബ്ലിയെ പോലെ കേരളത്തിന്റെ അസംബ്ലിയെ മാറ്റിയവരാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരും
പ്രസംഗം മാത്രമാണ്. ഒരു വസ്തുതയും ഇല്ല.
വർഗീയവാദികൾക്ക് ഇങ്ങനെ പ്രസംഗിക്കാൻ
കോൺഗ്രസുകാരും.
ഇത് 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 വെറും
അവസരം കൊടുക്കരുത്.
ഇതിനെതിരെ പ്രതികരിച്ചേ പറ്റൂ.
പ്രസംഗമാണ്.
പച്ച
അത്
എങ്ങനെ
വർഗീയതയാ പറയുന്നത്,
വൈകാരികമായിട്ട് തന്നെ പ്രതികരിക്കും.
അല്ല,
പച്ച
അതിനെ തടയാൻ
വൈകാരികമാവുന്നത്
വർഗീയതയാ
ആർക്കും അധികാരമില്ല.
ആ വസ്തുതകൾ ഇല്ലാതെ
പ്രചരിപ്പിക്കുന്നത്.
അതിനെ
വരുമ്പോഴാണ് വൈകാരികമാവുന്നത്.
മാതൃഭൂമിയുടെ ഫ്ലോറിൽ
തടയാൻ ആർക്കും അധികാരമില്ല.
വസ്തുതകൾ ഇല്ലാതെ വരുമ്പോഴാണ് വൈകാരികമാവുന്നത്.
വന്നിരുന്നിട്ട് വർഗീയപരമായ പ്രസംഗം
ഇവിടെ കാതലായ ചില
ഈ
അനുവദിക്കാൻ പറ്റില്ല,
പ്രശ്നങ്ങളുണ്ട്.
രാജ്യത്തെ
No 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 ഇവിടെ ഇവിടെ കാതലായ ചില
അനുവദിക്കാൻ പറ്റില്ല.
ഇല്ല.
പ്രശ്നങ്ങളുണ്ട്. No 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 no
പിന്നെ ജിൻഡോ ചോദിച്ചതുപോലെ ഇന്ത്യയിൽ ഭീകരവാദം കുറഞ്ഞു ജിൻഡോ.
വസ്തുതാപരമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. അയാൾ വർഗീയത
നിങ്ങളുടെ
Shri Suresh,
പ്രസംഗിക്കുന്നത്,
നിങ്ങളുടെ
താങ്കൾ വഴങ്ങൂ.
പച്ച
പ്രിയങ്ക
ഇല്ലെങ്കിൽ താങ്കൾക്ക് ഉത്തരവില്ലാതെ
വർഗീയത.
ഗാന്ധിയും നിങ്ങളുടെ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും
ഞാനെങ്കിലും വിചാരിക്കും ഏറ്റവും കുറഞ്ഞത്.
വസ്തുതാപരമായ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല.
ചെന്ന് കാശ്മീരിൽ മഞ്ഞു വാരിയിട്ട് ഡാൻസ് ചെയ്തില്ലേ?
ഇത് ആർ എസ് എസിന്റെ ശാഖയല്ല,
താങ്കൾ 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 ചോദ്യങ്ങൾക്ക്
അവരുടെ അച്ഛൻ ഇന്ത്യ ഭരിച്ചപ്പോ, അവരുടെ അച്ഛൻ രാജീവ് ഗാന്ധി ഇന്ത്യ ഭരിച്ചപ്പോ ഡാൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആർ എസ് എസിന്റെ ശാഖയല്ല. നിങ്ങൾ പോയിട്ട് ആർ എസ് എസിന്റെ ശാഖയിൽ പോയി പ്രസംഗിക്കൂ,
താങ്കൾ താങ്കൾ ശ്രീ സുരേഷ് ചോദ്യങ്ങൾ
അവരുടെ അമ്മൂമ്മ ഇന്ദിരാഗാന്ധി ഇന്ത്യ ഭരിച്ചപ്പോ അവർക്ക് ഡാൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആർ എസ് എസിന്റെ ശാഖയിൽ പോയി പ്രസംഗിക്കൂ.
താങ്കൾ ചോദ്യങ്ങൾക്ക് വഴങ്ങൂ.
നരേന്ദ്രമോദിയും അമിത്ഷായും ഇന്ത്യ ഭരിക്കുന്നത് കൊണ്ടാണ്, ഭീകരവാദം കുറഞ്ഞത് കൊണ്ടാണ് നിങ്ങളുടെ പ്രിയങ്കയ്ക്കും ഈ രാഹുലിന് അമ്പത്തി
ഇത് ഇത് no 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 ഇത് ഇത് പ്രസംഗം മാത്രമാണ്. ഇല്ല ഇല്ല ഇത്
അഭിലാഷ, അയാളുടെ മൈക്ക് ഓഫ് ചെയ്യൂ.
അഞ്ചാമത്തെ വയസ്സിൽ ചെന്ന് ഡാൻസ് ചെയ്യാൻ പറ്റിയത്.
ഇത് താങ്കൾ പാർട്ടി
ആ വർഗീയവാദിയുടെ മൈക്ക്
അതാണ് ഈ രാജ്യത്ത്
പ്രവർത്തകരെ
ഓഫ് ചെയ്യൂ,
വന്നിരിക്കുന്ന മാറ്റം.
അഭിസംബോധന ചെയ്യാൻ
ഇതൊക്കെ മനസ്സിലാക്കണം.
ആ വർഗീയവാദിയുടെ മൈക്ക് ഓഫ് ചെയ്യൂ.
തയ്യാറാക്കിയ പ്രസംഗം മാത്രമാണ്. വസ്തുതാപരമായ ഒരു ചോദ്യത്തിനും താങ്കൾ
ഇത് ആർ എസ് എസിന്റെ
വസ്തുതകളാ പറഞ്ഞത്.
വഴങ്ങിയിട്ടില്ല.
ഈ
ഇല്ല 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 ഇല്ല.
ശാഖയല്ല, അയാൾക്ക് വർഗീയത പ്രസംഗിക്കാനുള്ള സ്ഥലമല്ല.
വസ്തുതകൾ എന്തിനാണ് കേരളത്തിൽ പ്രമേയം പാസാക്കിയത്?
അങ്ങനെയാണ്
താലിബാൻ പ്രമേയം
ഇതൊന്നും
ഒച്ച ഉണ്ടാക്കാതെ
എന്തിന് കേരളം പാസാക്കി?
ഇതൊന്നും അനുവദിക്കരുത്, ഇത്
ചോദ്യങ്ങൾക്ക് വഴങ്ങുക. അങ്ങനെയാണെങ്കിൽ ചോദ്യത്തിന് ഉത്തരം
പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ
അനുവദിക്കരുത്.
no no no
paper വായിച്ച്
പച്ച വർഗീയതയാ
no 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 no
എന്തിന്
പറയുന്നത്.
പറയൂ.
കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസുകാരനും ഒരുമിച്ചൊരു പ്രമേയം പാസാക്കി?
ഓക്കെ ഓക്കെ ഇല്ല. അപ്പൊ ഞാൻ അപ്പൊ എന്നെ താങ്കൾ ചോദ്യം ചോദിക്കാൻ സമ്മതിക്കില്ലെങ്കിൽ പിന്നെ ഞാൻ ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
ജമാഅത്തെ ഇസ്ലാമിയുടെ പേപ്പർ വെച്ച് എന്തിന് കേരളത്തിൽ